അത് കഴിഞ്ഞിട്ട് അടുത്ത കാര്യം ശ്രദ്ധയോടെ ഇരിക്കണം. ഈ അടുത്ത സമയത്ത് കത്തോലിക്കാ സഭ അധ്യക്ഷൻ ഏറ്റവും നിർണായകം തെളിവ് തരാം. മത ഏകീകരണത്തിനായി ലോക നേതാക്കൾ, all world religious leaders come to one platform. ഇതെല്ലാം ഇന്റർനെറ്റിൽ കിടപ്പുണ്ട്, എന്നേ ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ദാണ്ട് കത്തോലിക്കാ സഭ പരമാധ്യക്ഷൻ ആരാ? മാർപ്പാപ്പ ഫ്രാൻസിസ്. അത് കഴിഞ്ഞിട്ട് മാതാ അമൃതാനന്ദമയി, സ്വാമി പ്രകാശാനന്ദ, ഭൂമി വിറ്റ കോലഞ്ചേരി, ആലഞ്ചേരി, കൊഴിയാറ്റിൽ, പടയാറ്റിൽ എല്ലാവരും താണ്ട ഇതിനകത്തുണ്ട്. സ്വോത്രം. ഇതിനകത്ത് ഒരു കൂട്ടർ മാത്രമല്ല, സി എസ് ഐയുടെ ആംഗ്ലിക്കൻ ബിഷപ്പും താ നിൽക്കുന്നു. ഇതിനകത്ത് ഒരു കൂട്ടർ മാത്രമല്ല. ആരാന്നറിയാമോ? പെന്തിക്കോസുകാർ. സന്തോഷമില്ലല്ലോ? എന്താ കാര്യം എന്നറിയാം? ഞങ്ങളെപ്പോഴേ പോയേനെന്നറിയാമോ? പക്ഷെ ഞങ്ങൾക്ക് ഓഫർ വന്നില്ല. ഓണം ഒരു രൂപയ്ക്ക് ടി വി പോലെ ഞങ്ങൾക്ക് എപ്പം കവർ വരുന്നു, ഞങ്ങളും അവിടെ ചാടും. അന്ന് രാത്രി കർത്താവ് മധ്യാകാശത്തിൽ വരും. സന്തോഷമില്ലല്ലോ? ക്ലിയറായി കണ്ടേ. Covid number one, all data going on server, new way world order. The second one, all religious leaders come to a platform, coming new way world order. Third, മൂന്നാമത്തെ സംഭവം, പ്രസംഗമൊന്നും ആയില്ല. വിവാഹപ്രായം ഇന്ത്യയിൽ ഇരുപത്തിയൊന്ന്. അങ്ങനെ വല്ലതും കേട്ടവരുണ്ടോ? വിവാഹപ്രായം. ഇന്ത്യ ആസാദി കാ അമൃത് आज का दिन में सत्तर पाँच साल में इंडिया को आज़ादी को अमृत अभी चलने वाला है, मगर यह सत्तर पाँच साल का अंदर अपना लड़की लोग का शादी का उम्र कितना था? अठारह साल था। या अभी क्या हो गया? इक्कीस हो गया। ഹിന്ദി അറിയത്തില്ലേ? സ്വോത്രം. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ പോയി ചായ കിട്ടാൻ കരയരുത്, അവിടെയും ഹിന്ദിക്കാരനാ ചായ ഒഴിക്കുന്നത്. സ്വോത്രം. ഇതെല്ലാം പഠിപ്പിച്ചിറങ്ങാൻ കാശില്ലാതെ രക്ഷയില്ല, ഇല്ലയോ സൂചിത്തെ? സ്വോത്രം. ഇതൊക്കെ എത്ര ഭാഷ പഠിക്കണം, എത്ര സയൻസ് പഠിക്കണം, ചരിത്രം പഠിക്കണം, എന്നെ സമീപിച്ചാൽ പക്ഷെ പൈസ തരണം. സ്വോത്രം. ദാണ്ട് അങ്ങനെയെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് എവിടാ? ഞാൻ യു എൻ്റെ റെസൊല്യൂഷൻ വായിച്ചിട്ടുള്ളത് പതിനെട്ടിൽ വയസ്സാ നൂറ്റമ്പത്തെട്ട് രാഷ്ട്രങ്ങളിൽ. പക്ഷേ കോവിഡിൻ്റെ മറവിൽ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കി. English, he will take it the land order. നമ്മുടെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ കേരളത്തിലിരുന്നപ്പോൾ പോലീസ്, ഡി ജി പി, മേധാവി എല്ലാം അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലായിരുന്നു. Then back to സഖാവ് പിണറായി വിജയൻ വന്നപ്പോൾ എല്ലാ നെയ്യാറ്റിൻകരയിലെ കോടതിയിലെ ആൾക്കാർ, S P, D Y S P എല്ലാം മാറ്റിയതുപോലെ എതിർ ക്രിസ്തു വരുന്നതിന് മുമ്പ് അവൻ നിയമത്തെ കയ്യിലെടുക്കും. He will take it the land order. Bible എന്തുകൊണ്ട് ഇന്ത്യയെ മാറ്റി? നിയമം പറയാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഗ്രേറ്റ് ബ്രിട്ടനിൽ പോയി. ആരെ കാണാൻ? മാർപ്പാപ്പയെ കാണാൻ. വത്തിക്കാനിലെ ഒരു കോൺഫറൻസ്. അന്ന് അവിടെ ചെന്നപ്പോൾ മൂന്നാല് വ്യവസായികളുണ്ടായിരുന്നു. ഒന്ന് യഹൂദന്റെ എലോൺ മസ്ക്, രണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറിനകത്തെ തലവന മൈക്രോസോഫ്റ്റ്, അതിൻ്റെ ടെക്നോളജിയുടെ കമ്പനിയാണ് ബിൽ ഗേറ്റ്സ്. ബിൽ ഗേറ്റ്സിൻ്റെ ഭാര്യയുടെ പേരാ മിലിൻഡ ഗേറ്റ്സ്. ആ സഹോദരിയ കുരിശ് തല തിരിച്ചിട്ട് സാത്താനെ ആരാധിക്കുന്ന സ്ത്രീ ലോകത്തിൽ. ആ സ്ത്രീയ ഇവിടെ കോവിഡ് വന്ന ബ്രിട്ടനിൽ ആയിരങ്ങൾ മരിച്ചപ്പോൾ ആ അമ്മാമ പറഞ്ഞത് അറുപത് വയസ്സ് കഴിഞ്ഞ് ആർക്കും വാക്സിനും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, അവർ ചാവട്ട്, നമുക്ക് പിള്ളാരെ മതി. ഡീപോപ്പുലേഷൻ അതിൻ്റെ അജണ്ടയാ. മോഡി സാർ ഇവിടെ ചെന്നു. ബ്രിട്ടനിൽ ചെന്നപ്പോൾ ഇന്നത്തെ വ്യവസായികൾ പറഞ്ഞു ചൈനയെ കടത്തിവെട്ടാൻ പോവുക ഇന്ത്യ. അങ്ങനെ ഇവിടെയെങ്കിൽ എല്ലാവർക്കും പാർപ്പിടം കൊടുക്കാൻ പറ്റത്തില്ല, കാര്യം കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വിവാഹപ്രായം ഇരുപത്തി ഒന്ന് ആക്കണം. ആരോട് ചർച്ച ചെയ്ത് മോഡി സാർ? ഒരു പാർട്ടികളോട് വിളിച്ചില്ലല്ലോ. ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോക്സഭയിലും രാജ്യസഭയിലും പറഞ്ഞു, നാളെ മുതൽ ഇന്ത്യയിൽ സ്ത്രീകളുടെ വിവാഹപ്രായം ഇരുപത്തിയൊന്ന്. He will take it the land order. ബൈബിളിലുണ്ടോ? ഇതെല്ലാം മാറും. ബൈബിളിൽ രണ്ട് പ്രവചനങ്ങൾ, വെളിപ്പാട് പത്മോസിൽ യോഹന്നാൻ, പഴയ നിയമ വെളിപ്പാട് ദാനിയേൽ പ്രവചനം. ബാബേലിൻ്റെ പ്രവാസത്തിനകത്ത് ഭക്തനായ പ്രിയപുരുഷനായ ദാനിയേൽ കടക്കുമ്പോൾ പന്ത്രണ്ട് അധ്യായങ്ങൾ സ്വർഗം കൊടുക്കുമ്പോൾ ലോകത്തിലെ ഏകലോക ഭരണത്തെ കാണിക്കുന്നു. ദാനിയേൽ ഏഴ് മുതൽ തുടങ്ങുമ്പോൾ മഹാസമുദ്രത്തിന് നേരെ നാല് കാറ്റടിക്കുന്നത് ഞാൻ കണ്ടു, തമ്മിൽ ഭേദിച്ചു നിൽക്കുന്ന നാല് മഹാമൃഗങ്ങൾ. ഇത് തന്നെ നെബൂഖദ്നേസർ കണ്ട ബിംബം. തല തങ്കം, നെഞ്ചും കൈയും വെള്ളി, അരഭാഗം താമ്രം, കാലിൻ്റെ തൊട ഇരുമ്പ്, അതിനുശേഷം ഇരുമ്പും കളിമണ്ണ്. നെബൂഖദ്നേസർ തല തങ്കം, ദാര്യാവേശം കോരെശ് നെഞ്ചും കൈയും, അത് കഴിഞ്ഞ് അരഭാഗം ഗ്രീസിലെ ഒറ്റക്കൊമ്പൻ അലക്സാണ്ടർ, അത് കഴിഞ്ഞിട്ട് തൊട ഇന്നത്തെ റോമാ സാമ്രാജ്യം, ഇരുന്നൂറ് വർഷം നമ്മളെ പിടിച്ചു വെച്ചിരുന്ന ഈസ്റ്റ് ഇന്ത്യ. ഇന്നത്തെ ഭരണമേതാ? ജനാധിപത്യ ഭരണം, ഇരുമ്പും കളിമണ്ണും ചേരാത്ത ഭരണം. അതായത് കക്ഷികൾ മറുകണ്ഠം ചാടുന്നത്. കഴിഞ്ഞ ദിവസം ബി ജെ പിന്ന് ഒരു ആർ ജെ ഡി നേതാവ് മറുകണ്ഠം ചാടിയില്ലേ, മന്ത്രിസഭ ഉണ്ടാക്കിയില്ലേ? സ്വോത്രം. ഇതിൻ്റെ ഒടുവിൽ പത്ത് വിരലിൻ്റെ ഒരു ഭരണം, ഏകലോക ഭരണം. അന്നവൻ നിയമത്തെ കയ്യിലെടുക്കും. വായിക്കാം പാസ്റ്ററെ, ബൈബിളിലുണ്ടോ നിയമം സാത്താന്റെ കയ്യിലേക്ക്? ദാനിയേൽ ഏഴ് ഇരുപത്തി അഞ്ചാമത്തെ വാക്യം.
അവൻ അത്യുന്നതനായവന് വിരോധമായി വമ്പ് പറയുകയും
ദൈവം വെച്ച നിയമം, അവൻ അത്യുന്നതന് വിരോധമായി വമ്പ് പറയുകയും
അത്യുന്നതനായവന്റെ വിശുദ്ധന്മാരെ ഒടുക്കിക്കളയും,
എല്ലാവരെയും കൊല്ലാൻ ലൈസൻസ് ഇറങ്ങിയിരിക്കുക. അത്യുന്നതനായവന്റെ വിശുദ്ധന്മാരെ. അതാ കളിക്കാവുള്ള ചെക്ക് പോസ്റ്റ് ഇന്ന് പുള്ളിക്കാരെ എസ് ഐയെ വെടിവെച്ചു വന്ന് ആന്റി ക്രൈസ്റ്റിന്റെ മിലിറ്ററിയാ. അത്യുന്നതന്റെ വിശുദ്ധന്മാരെ ഒടുക്കിക്കളയുക. അടുത്ത വാക്ക് സമയങ്ങളെ,
സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും.
സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും. കോവിഡിന്റെ മറവിൽ അടുത്ത വാക്ക് കാലവും, വായിച്ചിട്ട്
കാലവും കാലങ്ങളും കാലാംശവും അവർ അവന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കും.
കാലവും കാലങ്ങളും കാലാംശവും കരമുയർത്തുന്നില്ലല്ലോ.
ഹല്ലേലൂയ.
കാലങ്ങളും കാലവും അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും. എഴുപത്തി അഞ്ചാമത് ഇന്ത്യ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ ഇതുവരെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു നിയമം, Shri B R Ambedkar India ഭരണ ആർട്ടിക്കിൾ അറുപത്തി ആറും ഇരുപത്തിരണ്ടും എഴുതിയപ്പോൾ പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടികൾക്ക് എവിടെ ചെന്നാലും വിവാഹം പറയുന്നത് ഒരൊറ്റ സന്ദർശനം കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഹല്ലേലൂയ നരേന്ദ്രമോദി സാർ ബ്രിട്ടനിൽ പോയിട്ട് വന്നപ്പോൾ ഇന്ത്യൻ പാർലമെന്റ് അകത്ത് ലോക്സഭയിലും രാജ്യസഭയിലും ഒറ്റ രാത്രി കൊണ്ട് പകൽ കൊണ്ട് പറഞ്ഞു, വിവാഹപ്രായം ഇരുപത്തിയൊന്നെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിൾ നിവർത്തിയായി. സമയങ്ങളെയും നിയമങ്ങളെയും കാലങ്ങളെയും അവൻ മാറ്റിമറിക്കുവാൻ ആ പദ്ധതി വെക്കും. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായി. കുളത്താമലേ, ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുക. നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. തീർന്നില്ല. നാലാമത്തെ സംഭവം, കോവിഡിൽ ജനങ്ങൾ റോഡിൽ ഇളകുന്നു. എന്താ ജനങ്ങൾ? രണ്ടായിരത്തി ഒമ്പത്, ഇനി എവിടെങ്കിലും നെയ്യാറ്റിൻകര വരുമ്പോൾ പ്രസംഗിക്കാൻ. രണ്ടായിരത്തി ഒമ്പത് എത്ര കാര്യം? രണ്ടായിരത്തി ഒമ്പത് ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലക്കെടുത്തു ആധാർ. രണ്ടായിരത്തി ഒമ്പത് ഒലിവുമല പിളർന്നു. രണ്ടായിരത്തി ഒമ്പത് ഭൂമിക്കടിയിൽ അറ. രണ്ടായിരത്തി ഒമ്പത് ചിക്കൻ ഗുനിയ. രണ്ടായിരത്തി ഒമ്പതിൽ ആണവ റിയാക്ടർ, അതിൻ്റെ പേരാ തെർമോ ഇന്റർനാഷണൽ ന്യൂക്ലിയർ. രണ്ടായിരത്തി ഒമ്പതിൽ ഇറാഖിൽ ബാബയിൽ പണിയാൻ തുടങ്ങി. രണ്ടായിരത്തി ഒൻപതിൽ സാത്താന്റെ കറൻസി. ഏഴാമത്തെ കാര്യം, രണ്ടായിരത്തി ഒൻപതിൽ അമേരിക്കയിൽ ആദ്യത്തെ റോഡിലെ സമരം തുടങ്ങി, തൊഴിലല്ലെങ്കിൽ ജയിൽ. കണ്ടില്ലേ? ഇവിടുത്തെ ഒരു സംഘടനയുണ്ട്, രാഷ്ട്രീയക്കാർ കേൾക്കട്ടെ, അതിൽ നിന്ന് കോപ്പി അടിച്ചതാ സി പി ഐ. അവരുടെ സംഘടനയുടെ പേരാ എ ഐ വൈ എഫ്. സ്വോത്രം, പാലിയോട്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പൊ അവരായി തൊഴിലല്ലെങ്കിൽ ജയിൽ. അതിൻ്റെ പതിപ്പായിരുന്നു കോവിഡ് കാലത്ത് നാൽപ്പത്തെട്ട് മണിക്കൂർ പണിമുടക്ക് കഴിഞ്ഞ മാർച്ച്. കണ്ടില്ലായിരുന്നോ? കരമുയരുന്നില്ലേ വീട്ടിൽ ഇരുന്നത്? സ്വോത്രം. ഇതെല്ലാം ഇതിൻ്റെ വഴിയാ വരുന്നത്. ആ പണിമുടക്ക് എവിടെ തുടങ്ങി? അതെവിടെ തുടങ്ങിയെന്നറിയാം? കോവിഡ് കാലം കർഷക സമരത്തിലേക്ക് വരിക. എന്നിട്ട് വചനവും കൂടെ വായിക്കാം. എവിടെ തുടങ്ങി? അമേരിക്കയിലാ തുടങ്ങിയത്, ന്യൂയോർക്കിനകത്ത്. ആയിരങ്ങൾ ഇളകി. വാട്സപ്പ് വഴി സന്ദേശമെത്തി. എവിടെ? ബ്രിട്ടനിൽ അനേകം പേരിറങ്ങി റോഡിൽ. അത് കഴിഞ്ഞിട്ട് ഗൾഫ് രാജ്യത്ത് ഷേഖിന്റെ മുമ്പിലും വീട്ടിൽ സമരം, മലയാളികൾ തമിഴ്നാട്ടുകാർ ശമ്പളം കിട്ടാതെ. അത് കഴിഞ്ഞിട്ട് ആ സമരം ഇവിടെ വന്നു. ചൈനയിൽ വന്നു, ടിയാനൻമെൻ സ്ക്വയർ, ആയിരക്കണക്കിന് പിള്ളാർ വെടിവെപ്പ്. അത് ഡൽഹിയിൽ വന്നു, ഒരപ്പച്ചൻ വിസിലടിച്ചു, അണ്ണാ ഹസാരെ. സന്തോഷമില്ലല്ലോ? അന്നൊരു പാർട്ടി ഡൽഹിയിൽ തുടങ്ങി, അതിൻ്റെ പേരാ ചൂല് പാർട്ടി. ആരും കേട്ടിട്ടുണ്ടോ അത്? സഹോദരിമാർക്ക് അത് പറയുന്നതേ ദുഃഖ, ചൂലെടുത്ത് അടിക്കുന്നത്. സ്വോത്രം. അതുകൊണ്ടാണ് അതിൻ്റെ പേര്. ആ മുഖ്യമന്ത്രിയുടെ പേരേതാ? കേജ്രിവാൾ. അവൻ്റെ പേരിൽ തന്നെ ഒരു വാളില്ലയോ? സ്വോത്രം. സന്തോഷമില്ലയോ? സഭയെടുക്കപ്പെട്ട വരുന്നവൻ്റെ വാളിന് മുമ്പേ ഒരു വാള്. സാധാരണ പുള്ളിയല്ല ഐ എസുകാർ. മോഡി സാറിനും പേടി, ഇന്ത്യക്കാർക്കും പേടി. ഇപ്പം ഭയങ്കര ബുദ്ധിമാന. ഞാൻ ഈ മൻമോഹൻ സിംഗിൻ്റെ രാഷ്ട്രീയ ചരിത്രം വായിച്ചു. മൂന്ന് ദിവസം പുള്ളിക്കാരൻ ഉറങ്ങിയില്ല. അപ്പോഴാ കാര്യം പിടികിട്ടി. അതിൻ്റെ അടിയിലെഴുതി, ഒരു വല്യപ്പൻ വിസിലടിച്ചെന്ന്. കാത്തിരിപ്പ് യോഗത്തിന് പോയതല്ല, ഒരു വല്യപ്പൻ വിസിലടിച്ചു അണ്ണാ ഹസാരെ. ആ പാർട്ടിയായിരുന്നു ഡൽഹി ഭരിക്കുന്ന രണ്ടാമത്. നാളെ കർഷക സമരം നടന്നപ്പോൾ നെയ്യാറ്റിൻകരയിലെ റേഷൻ കടയിലെ തോമാച്ചായി രാത്രി ബംഗാളി തൊഴിലാളിക്ക് മണ്ണെണ്ണയും പയറും കൊടുക്കുന്നത് പോലെ ഇയാൾ കുറേ സാധനം വാരി തട്ടിയിട്ട് കൊടുത്തു. നമ്മുടെ ചാനലുകാരറിഞ്ഞില്ല. ഇവരെല്ലാം പറഞ്ഞു, ഏഷ്യാനെറ്റ് പറഞ്ഞു ബി ജെ പി വരും, മാതൃഭൂമിയിൽ സ്മൃതി പറഞ്ഞു ആര് വരും, സ്വോത്രം എന്താ കോൺഗ്രസ് വരും. അതൊക്കെ തട്ടിയിൽ മലയാളി നെയ്യാറ്റിൻകരക്കാരൻ്റെ ഭാഷയെ പറഞ്ഞാൽ പഞ്ചാബ് ആര് കൊണ്ടുപോയി, മണ്ണും ചാരി ഇരുന്നവൻ പെണ്ണും കൊണ്ടുപോയി. സന്തോഷമില്ലല്ലോ. ഹിന്ദിക്കാരൻ്റെ ഭാഷയെ പറഞ്ഞാൽ ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കി. സ്വോത്രം. കണ്ടില്ലേ? പഞ്ചാബ് ആര് കൊണ്ടുപോയി, ആപ്പ് കൊണ്ടുപോയെന്ന്. സ്വോത്രം.
ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ മൊത്തം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ആറയൂർ, അന്തിയൂർക്കോണം, കഴക്കൂട്ടം, ഇന്നലെ രാത്രി ആര്യനാട്. രാത്രി ഞാൻ പോകുമ്പോഴെല്ലാം വഴിനീളെ ആത്മീയിൽ മെമ്പറാകൂ, മിസ് കോൾ അടിക്കൂ. അങ്ങനെ കണ്ടായിരുന്നു നെയ്യാറ്റിൻകര പോസ്റ്റർ കേജ്രിവാളിൻ്റെ. കുഴപ്പമിതാ, ഇവിടുത്തെ മൂന്ന് രാഷ്ട്രീയക്കാരും അവർ നല്ല സഹോദരന്മാർ. വൈകിട്ട് വരെ സമരം, രാത്രി അവരൊന്ന്. സ്വോത്ര സന്തോഷമില്ലല്ലോ. അങ്ങനെ ആയിരുന്നു അന്നേ ഉമ്മൻചാണ്ടി ഇറക്കത്തില്ലായിരുന്നു, അല്ലെ ഈ സ്വർണ്ണ പ്രശ്നം വന്നപ്പോൾ പിണറായി സാറിനെ ഇറക്കത്തില്ലായിരുന്നു. ഇവരെല്ലാം ഇങ്ങനെ വൈകിട്ട് വരെ നിങ്ങളെ ഇളക്കിക്കൊണ്ടിരിക്കും. രാത്രി കഴിയുമ്പോൾ കറിയാച്ചായൻ, തോമാച്ചായൻ, അവറാച്ചായൻ, പ്രൈസ് the Lord. സ്വോത്രം. എൻ്റെ പുറകെ കൊടി പിടിച്ചവരാ ഇവിടെ നടക്കുന്നതെല്ലാം. സ്വോത്രം. ഇവിടെ ആൻസല സഖാവ് ഒഴിച്ച് ബാക്കി എല്ലാവരെയും എനിക്കറിയാവുന്ന എല്ലാവരും എൻ്റെ യോഗത്തിൽ വരുന്നു. സ്വോത്രം. അതുകൊണ്ട് ഇതിനും ഒരു സാധ്യതയുണ്ട്. നമ്മൾ രാഷ്ട്രീയക്കാരെ കുറ്റം പറയല്ല. ഇന്ന് രാത്രി അങ്ങനെയെങ്കിൽ ആ സമരം എവിടെ എത്തി? തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് വരെ വന്നില്ലേ? ആര് സമരം? ബാവ മെത്രാൻ, S N D P, N S S. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ പാസ്റ്റർമാർ വരെ പാറശാല ഇറങ്ങിയില്ലേ? ഇടയ സംഗമം, ആട് സംഗമം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. വരാൻ പോവുക. ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് കർത്താവിന് വേണ്ടി ഇറങ്ങിയിട്ട് പാറശാല റോഡ് തടയാൻ പോയേക്കുന്നു പാസ്റ്റർമാർ. ആ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുക, ക്യാമറ ശരിയായിക്കൊണ്ടിരിക്കുക. സ്വോത്രം. ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് മറ്റൊരു സംഘടന ഉണ്ടായിരുന്നു, അവരുടെ പേരാ വി എസ് ഡി പി. നല്ല സംഘടന. ഇരുന്ന സമരം, കിടന്ന സമരം, നിലവിളി സമരം, എല്ലാ സമരം. പക്ഷേ ഇപ്പോൾ അവരെ കാണാനില്ല. എന്തോ തടഞ്ഞെന്ന് പറയുന്നു ഇപ്പം അങ്കത്താ. സ്വോത്രം. സന്തോഷമില്ലല്ലോ. ഇത്രേ പറയാൻ പറ്റൂ, ബാക്കി ചായ മേടിച്ചെന്നാ പറയാം. സ്വോത്രം. അവിടെ നിൽക്കട്ടെ. സകല മനുഷ്യരും ഇളകി. ആ കാലഘട്ടത്തിൽ ഒരു സമരം നടന്നു, പെമ്പിളൈ ഒരുമൈ. കേട്ട വല്ലവരും ഉണ്ടോ? ഇടുക്കി കർഷക സമരം. ഞാൻ ഇടുക്കി യാക്കോബായ സഭയുടെ പ്രസംഗത്തിനാണ് പോകുന്നത്. അടുത്ത ദിവസങ്ങളിൽ പോകുന്നുണ്ട് സി എസ് ഐയിലെ. ഇവിടുത്തെ സി എസ് ഐക്കാർ തന്നെ ഇപ്പോൾ ഈസ്റ്റ് കേരള പറഞ്ഞ് ഇങ്ങോട്ട് പോരാ. അവിടുത്തെ തിരുമേനി കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു തിരുമേനി എനിക്ക് സുഖമല്ല, മൂന്ന് പിന്നെ പ്രാവശ്യം കോവിഡ് വന്നിട്ട് നിൽക്കുക. ഫ്രാൻസിസ് തിരുമേനി, ഇവിടുത്തെ കേൾക്കട്ടെ, ഇ ഡി തിരുമേനി അല്ല, നല്ല തിരുമേനി. സ്വോത്രം. അപ്പം ഫ്രാൻസിസ് തിരുമേനി എന്നോട് പറഞ്ഞു, പാസ്റ്റർ ചത്താലും ഇല്ലെങ്കിലും മൂന്ന് ദിവസം നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പ്രസംഗിച്ചിട്ടേ ഉള്ളൂ കാര്യമൊന്ന്. സ്വോത്രം. അത് മാത്രമല്ല, അവരെല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും കേരളത്തിൽ ഇപ്പോൾ അവരുടെ ആൾക്കാരെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ ശ്രദ്ധ. ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ വിളിച്ചു പറഞ്ഞു, ചാത്തന്നെ നിന്നാൽ മതി, വണ്ടിയായിട്ട് വേണേലും വന്നേക്കാന്ന്. സ്വോത്രം. നൂറ്റമ്പതാമത് ഈസ്റ്റ് കേരള മഹായിടവകയുടെ ഏറ്റവും വലിയ വാർഷിക കൺവെൻഷൻ. പാവപ്പെട്ട പെന്തിക്കോസിലെ ശാരോനിലെ പാസ്റ്റർ സജു ചാത്തന്നൂർ. വല്ല കാര്യമുണ്ടോ? സ്വോത്രം. ഇന്ന് രാത്രി മനസ്സിലാക്കുക. സ്വോത്രം. പെന്തിക്കോസുകാർക്ക് കേൾക്കണ്ട, അവർക്ക് കേൾക്കണം. സി എസ് ഐക്കാർക്ക് കർത്താവ് വരാറായിരുന്നു. തിരുമേനി എന്നോട് അന്നേരെ പറഞ്ഞു, കാനാവിലെ കല്യാണം അവിടെ പറഞ്ഞേക്കരുത്, അന്ത്യകാലേ പറയാമെന്ന്. സ്വോത്രം. കണ്ടില്ലേ? മനസ്സിലാക്കുക, അവർക്കത് കേൾക്കണം. സ്വോത്രം. തൊടുപുഴ ഗ്രൗണ്ടിൽ എളിയവൻ, ഞാൻ എന്നെ ഉയർത്തുകയല്ല. സ്വോത്രം. ഇന്ന് രാത്രി സകലര സമരമാണ്. ഞാൻ അവിടെ പോ പാത്രകീ സഭയുടെ പൂപ്പാറ, ശാന്തമ്പാറ, അത് കഴിഞ്ഞിട്ട് പിന്നെ രാജാക്കാട് രാജകുമാരി, തൊട്ടിക്കാന സേനാപതി, അവിടെ ഒരു പള്ളി പ്രസംഗിക്കാൻ പോയപ്പോൾ അവിടുത്തെ അച്ഛൻ എന്നോട് പറഞ്ഞു, സഹോദരി ഗോമതിയുടെ വീട് ഇവിടെ അടുത്താന്ന്. സ്വോത്രം. എവിടെ പോയാലും നല്ല ആൾക്കാരെ നാല് പരിചയപ്പെടണമല്ലോ ജോൺ പാസ്.
ഞാൻ പറഞ്ഞ് ഗോമതി സിസ്റ്റർ എന്ന് കാണാൻ പാ അച്ഛൻ പറഞ്ഞു നമ്മുടെ പരിചയക്കാർ. ഞാൻ അച്ഛൻ്റെ കൂടെ ഗോമതി സഹോദരിയുടെ അവിടെ ചെന്ന് ഞാൻ പറഞ്ഞ് ഇംഗ്ലീഷ് അവരെ welcome ചെയ്തു. Welcome sister, I will appreciate to sister Gomathi, നിങ്ങളെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞു. സ്വോത്രം. നമ്മളൊരു കൺവെൻഷൻ വെച്ചാൽ മൂവായിരം പേര് വരും, മുന്നൂറ് പേര് വരണേ മക്കളെ പൊന്നേന്ന് വിളിച്ചിട്ടേ വരത്തുള്ളൂ. സ്വോത്രം. ഈ ഗോമതി സഹോദരി ഒരു മിസ് കോൾ അടിച്ചപ്പോൾ പെമ്പിളെ ഒരുമൈ മൂവായിരം. സ്വോത്രം. ഞാൻ അവരോട് ചോദിച്ചു ഇതെങ്ങനെ സംഭവിച്ചു? അപ്പൊ പറഞ്ഞ് എതുക്ക് പേசுக்குது പാസ്റ്റർ, இந்த മൊബൈലേ ഞാൻ ഒരു കാൾ പോട്ടിருக்குது, മൂവായിരം ഹൈ റേഞ്ചിൽ ഇറങ്ങിയെന്ന്. സ്വോത്രം. ഞാൻ പറഞ്ഞു നിങ്ങളെ സമ്മതിച്ച് തന്നിരിക്കുന്നു. അത് മാത്രമല്ല ഞാൻ പറഞ്ഞു നമ്മുടെ സഖാവ് വി എസ് എം വന്നില്ല. ഉടനെ പറയും അരുമയാന നേതൃ അവർ, അരുമയാന നേതൃ. അന്ന് പാടിയില്ലേ അവിടെ വെച്ചൊരു പാട്ട് പാടിയ പെന്തിക്കോസുകാർ കേട്ടില്ല, അസാധ്യമായി എനിക്കൊന്നുമില്ല എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. സ്വോത്രം കണ്ടില്ലേ? ഗോമതി സഹോദരി പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ഞെട്ടി. പാസ്റ്റർമാര്, ഗോമതി സഹോദരി പറയാന്ന് ഇതുക്ക് മേലെ ഒരു സമരം പോനാൽ ആറായിരം പേർ ഞാൻ റൂട്ടി ഇറക്കുമെന്ന്. സ്വോത്രം. ഇതാരാ ജനത്തെ ഇളക്കുന്നത്? അന്ത്യദിനങ്ങൾ മനസ്സിലാക്കാം. കോവിഡ് കർഷക സമരം ഡൽഹിയിൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ സകര കർഷക സമരം. എന്താ? പഞ്ചാബ്, ഹരിയാന, അംബാല, സിംഗു, ലഖിംപൂർ ആരൊക്കെ കയറി? മലയാളി, തമിഴൻ സകലരും ഉണ്ടായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ, ധനമന്ത്രിയുടെ, ആഭ്യന്തരമന്ത്രിയുടെ മുട്ടുമടക്കിയ സമരം ഡൽഹിയിലെ കർഷക സമരം. നെയ്യാറ്റിൻകരക്കാർ കേൾക്കണം. പഞ്ചാബിൽ സവാളയും അത് കഴിഞ്ഞിട്ട് ഗോതമ്പ്, അവരുടെ മുളക് പാടും റിലയൻസിന്റെ അംബാനിയുടെ കയ്യിൽ കൊടുക്കുവാൻ നിലത്തിനകത്ത് വെച്ച് വിള അവരുടെ കയ്യിൽ കൊടുക്കുവാൻ തുടങ്ങിയപ്പോൾ പഞ്ചാബി റോഡിൽ ഇറങ്ങി ഞങ്ങൾക്കിഷ്ടം പോലെ വിൽക്കും മണ്ഡി മാർക്കറ്റ്. ആ സമരമാ പഞ്ചാബിലെ കർഷക സമരം. ആയിരങ്ങൾ പട്ട് വീഴുമ്പോൾ ഹരിയാനയിലും ലഖിംപൂരിലും ആയിരങ്ങൾ കോവിഡിന്റെ മറവിൽ റോഡിലിളകിയെങ്കിൽ ഇതൊക്കെ ഒരുവന്റെ കയ്യിലെത്താൻ പോകുന്നു. ഒന്ന് ന്യൂ വേ വേൾഡ് ഡേറ്റ, രണ്ട് new world religion, the third one he will take it the land order. The pandemic Covid ongoing two and half years, all of the world is using. That is a major strike arrived in our Delhi. That means farmers strike. ഡൽഹിയിലെ കർഷക സമരം. ഇതിന്റെ നടുവിൽ എന്ത് നടക്കാൻ പോകുന്നു? അന്ത്യദിനത്തിൽ ഒരു യുദ്ധം നടക്കാൻ പോകുന്നു. ബൈബിളിനകത്തുണ്ടോ ഇതൊരു യുദ്ധത്തിന്റെ മുഖാന്തരം? വായിക്കാൻ പാസ്റ്റർ, വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യം.
വിശുദ്ധന്മാരുടെ യുദ്ധം ചെയ്ത് അവരെ ജയിപ്പാനും
ആ അതാ കിടക്കുന്നു. വിശുദ്ധന്മാരോടൊരു അന്തിമ യുദ്ധത്തിന് ഇത്രയും സംഭവം ഇവിടെ വന്ന് വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിപ്പാൻ. വായിച്ചാട്ടെ.
അതിനധികാരം ലഭിച്ചു.
എതിർ ക്രിസ്തുവിന് അധികാരം ലഭിച്ചു കോവിഡിന്റെ മറവിൽ.
സകല സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും വംശത്തിന്മേലും
വായിക്കാം. സകല ഗോത്രത്തിന്മേലും. ഡൽഹി ഡൽഹി ഡൽഹിയിലെ കർഷക സമരം പാസ്റ്റർ പെതിയെ പോകട്ടെ. സകല ഗോത്രം ആരാ ഇളകിയ? തമിഴൻ ഇളകി, പഞ്ചാബി ഇളകി, മലയാളി ഇളകി, എല്ലാ കർഷകരും റോഡിനകത്തിളകി. സകല ഗോത്രത്തിന്മേലും. അടുത്തത് വംശത്തിന്മേല്.
വംശത്തിന്മേലും
ഏതാ വംശം? അമേരിക്കയിലെ വെള്ളക്കാരൻ മുതൽ കന്യാകുമാരിയിലെ തേങ്ങാപ്പട്ടണം വരെയുള്ളവന്റെ മേൽ ഒരു കോവിഡിന്റെ വൈറസ് ഇറങ്ങി വംശത്തിന്മേലും. അടുത്തത് ഭാഷമേലും.
ഭാഷമേലും
കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ സകലരെയും കൈ കളിലാക്കുന്നു സകല ഭാഷക്കാരും. അടുത്തത് ന്യൂ വേ വേൾഡ് റിലീജിയൻ.
ജാതിമേലും
ഇന്ത്യയിലെ സകല മതങ്ങളെ ഇന്ന് വത്തിക്കാനിൽ എത്തിച്ചെങ്കിൽ ജാതി മേല് അവന് വായിച്ചട്ടെ, കരമുയർത്തിയാട്ടെ.
അധികാരം ലഭിച്ചു.
ഇന്ന് രാത്രി ഇതാ ബൈബിൾ. അന്തിമ യുദ്ധത്തിലേക്ക് ലോകം പോകുമ്പോൾ ഇന്ന് രാത്രി രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പത്മോസിന്റെ ഏകാന്തതയിൽ കിടക്കുന്ന യോഹന്നാൻ പറയുന്നു, വരാൻ പോകുന്ന യുദ്ധം വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്യുക. സകല ഗോത്രത്തിന്മേല്, ഭാഷമേല്, ജാതിമേല്, വംശത്തിന്മേല് കോവിഡിന്റെ മറവിൽ അവൻ അധികാരം. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു. ഈ തലമുറയിൽ ആര് വരും? സ്വോത്രാഴ്ചയിലേക്ക് പോകുമ്പോൾ ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റേ കാണത്തുള്ളൂ. ഈ പോക്കി പോയെങ്കിൽ ഇത്രയും ഞാൻ നിൽക്കത്തുള്ളൂ. വായിക്കാം. ഈ തലമുറയിൽ ആര് വരും? ഹഗ്ഗായിയുടെ പ്രവചനം. ബൈബിളുള്ളവർ പഠിക്കുന്നവരെല്ലാം നോട്ട് ചെയ്യണം. ഹഗ്ഗായിയുടെ പ്രവചനം രണ്ടാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. ഹഗ്ഗായി രണ്ട് ആറ് ഏഴ് വാക്യങ്ങൾ. ഇനി കുറഞ്ഞൊന്ന് വായിക്കാം.
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
ഇത് കേട്ടിട്ട് കുളത്താമൽ കൈ ഉയർത്തണം, ആര് വരുമെന്ന്. ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട്
ഞാൻ ആകാശത്തെയും ഭൂമിയെയും
മതിമക്കളെ, ഒരു സെക്കൻഡ്. ആകാശം yellow, mango, pineapple, orange, Keralam. അടുത്തത് ഭൂമി പടുപട പൊട്ടും, കിടുകിട കീറും, മത്തനെ പോലെ ചാഞ്ചാടും, കാവൽ മാടം പോലെ ആടും. അടുത്തത് കടലിനെയും കടലിന്റെയും ഓളത്തിന്റെയും മുഴക്കം നിമിത്തം ഭൂസീമവാസികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമ.
കടലിനെയും
നെയ്യാറ്റിൻകര കണ്ടില്ലേ, ഓലത്താനി കണ്ടില്ലേ, കടൽ കയറിയ സുനാമി. അടുത്തത് കരയിളക്കം.
കരയെയും ഇളക്കും.
അതാ ലോകത്തിലെ ഏഴ് വൻകരകളിലും ഈ വൈറസ് അടിച്ചു, കോവിഡ്. അടുത്തത് ഈ ഇളക്കത്തിന്റെ നടുവിൽ വായിക്കാം.
ഞാൻ സകല ജാതികളെയും ഇളക്കും.
ദാ കിടക്കുന്നു കർഷക സമര സഹിതം ലോകത്തിലെ സകല ജാതികളും കോവിഡിന്റെ മറവിൽ ഇളകി. അടുത്തത് വായിക്കാം.
സകല ജാതിയുടെയും മനോഹര വസ്തു വരികയും ചെയ്യും.
കരമുയർത്തിയാട്ടെ കുളത്താമൽ. ഈ തലമുറയിൽ സകല ജാതികളുടെ മനോഹര വസ്തു വരും. ആരാ യേശു ക്രിസ്തു? പെന്തക്കോസുകാരന്റെ ദൈവമാണോ? സി എസ് ഐക്കാരന്റെ ദൈവമാണോ? മർത്തോമയുടെ ദൈവമാണോ? അല്ല. യോഹന്നാൻ ഒന്ന് പത്തൊമ്പത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ഇന്ന് രാത്രി ദൈവമക്കളാകുവാൻ ഇന്ന് രാത്രി അധികാരം കൊടുത്തു. ആരാ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ്? പണ്ഡിതന്റെ ദൈവമാണോ? പാമരന്റെ ദൈവമാണോ? നാല് സെന്റ് കിടക്കുന്നവന്റെ ദൈവമാണോ? നാല് ഏക്കർ കിടക്കുന്നവന്റെ ദൈവമാണോ? പി എച്ച് ഡി കാരന്റെ ദൈവമാണോ? എസ് എസ് എൽ സി തോറ്റവന്റെ ദൈവമാണോ? അല്ല. ഇന്ന് രാത്രി കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ, പണ്ഡിതനാകട്ടെ പാമരനാകട്ടെ, ധനവാനാകട്ടെ ദരിദ്രനാകട്ടെ, ഇന്ന് രാത്രി കരമുയർത്തി കുളത്താമൽ അഞ്ചാമത് രാത്രി ആര് പറയും മറ്റൊരുത്തനിലും ഇനി രക്ഷയില്ല. രക്ഷിക്കപ്പെടുക ആകാശത്തിന്റെ കീഴ് ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമ യേശുവിന്റെ നാമ. പ്രവചനങ്ങൾ നിവർത്തിയാ ഇന്ന് രാത്രി കൊളത്താമലേ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു.